അതിന്റെ ഒരു പരിശീലനം ഇന്ന് നടത്തുമെന്ന് പറഞ്ഞിരുന്നു. എല്ലാവരും നോക്കിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് അതിന്റെ രത്നച്ചുരുക്കം തരാം, എന്നിട്ട് ചോദിക്കാം. മദ് എന്ന് പറയുമ്പോൾ മദ്ദിന്റെ ഹർഫുകൾ വരുമ്പോൾ ഉണ്ടാകുന്ന ഒന്നാണ്. മദ് എന്നുള്ളത് മദ്ദിന്റെ ഹർഫുകൾ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. മദ്ദിന്റെ ഹർഫുകൾ എന്നാൽ മൂന്നെണ്ണമാണ്: അലിഫ്, വാവ്, യാ. അലിഫ്, വാവ്, യാ എവിടെ ഖുർആനിൽ വന്നാലും അവിടെ മദ് എന്നൊരു സാങ്കേതികത്വം അവിടെയുണ്ട്. മദ് എന്ന് പറഞ്ഞാൽ നീട്ടുക എന്നാണ് അർത്ഥം. അപ്പൊ അലിഫ്, വാവ്, യാ എവിടെ വന്നാലും മദ് അവിടെ ഉണ്ടായിരിക്കും. അപ്പൊ അവിടെ ശ്രദ്ധിക്കേണ്ടത് അലിഫോ വാവോ യാ മാത്രമാണുള്ളത്. അതിനുശേഷം ഹംസയോ സുക്കൂനോ ഇല്ലെങ്കിൽ അത് അസുലിയായ മദ്ദാണ്. രണ്ട് ഹറക്കത്ത് അവിടെ നീട്ടുക. ഇനി മദ്ദിന്റെ ഹർഫിന് ശേഷം ഹംസയോ സുക്കൂനോ ഉണ്ടെങ്കിൽ അത് ഫർഇയായ മദ്ദാണ്. അപ്പൊ അവിടെ അഞ്ച് തരത്തിൽ വരും. മദ് മുത്തസിൽ വരും. മദ്ദിന്റെ ഹർഫിന് ശേഷം ഹംസ അതേ പദത്തിൽ വരിക, അവിടെ അഞ്ച് ഹറക്കത്ത് നീട്ടണം. ഇനി മദ്ദിന്റെ ഹർഫിന് ശേഷം ഹംസ വേറെ പദത്തിൽ വരിക, മദ് മുൻഫസിലാണ്. അവിടെയും അഞ്ച് ഹറക്കത്ത് വരെ നീട്ടാം, നിർബന്ധമില്ല. മൂന്നാമത്തേത് മദ് ലാസിമ, മദ്ദിന്റെ ഹർഫിന് ശേഷം സുക്കൂൻ വരിക, അപ്പോൾ അവിടെ മദ് ലാസിമാണ്, ആറ് ഹർക്കത്ത് വരെ നീട്ടൽ നിർബന്ധമാണ്. ഇനി അതിനുശേഷം മദ് ആരിദ ലീന എന്ന് പറഞ്ഞാൽ വഖഫിന് വേണ്ടി മദ്ദിന്റെ ഹർഫിന് ശേഷം സുക്കൂൻ വരിക, അവിടെ രണ്ട് ഹർക്കത്ത് നീട്ടാം, നാല് ഹർക്കത്ത് നീട്ടാം, ആറ് ഹർക്കത്ത് നീട്ടാം. ഇതാണ് മദ് നമ്മൾ പഠിച്ച പാഠം. ഇനി രണ്ടായിട്ട് എല്ലാവരുടെ ഒരേ രീതിയിൽ ചോദിക്കാം, അറിയുന്നവർ ഇൻഷാ അല്ലാഹ് പറയുക. ചോദിക്കട്ടെ, ആദ്യം വലത്തെ ഭാഗത്തുള്ളവരോട് ചോദിക്കാം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്. ഇദാ ജാഅ, അവിടെ ഏതാണ് മദ്? ജാഅ എന്ന് പറയും. അറിയുന്ന ആരെങ്കിലും പറയും? അറിയില്ല. ജാഅ എന്ന് പറയുമ്പോൾ അവിടെ ഒരു മദ്ദുണ്ട്, മദ്ദ് അസ്ലി. അടുത്ത ടീമിനോട് ചോദിക്കും. ഇദാ ജാഅ എന്ന് പറയുമ്പോ ഏ മദ് ഫറയിൽ ഏതാണ്? ജാഅ നമ്മൾ ഓതുന്ന ചെറിയ സൂറത്താണ്. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്. ശരി, മദ് മുൻഫസിൽ, രണ്ടുപേർക്കും ദുആ. ഇദാ ജാഅ എന്ന് പറയുമ്പോ ജാഅ അതിൽ മദ്ദിന്റെ അർഫ് ഏതാ വന്നിരിക്കുന്നത്? അലിഫ് വന്നു. അതെല്ലാവർക്കും മനസ്സിലായല്ലോ. അലിഫിന് ശേഷം ഏതാ വന്നിരിക്കുന്നത്? ജാഅ എന്ന് പറയുമ്പോ ഹംസയാണ് വന്നിരിക്കുന്നത്. ഹംസ അതേ പദത്തിൽ തന്നെയല്ലേ വന്നിരിക്കുന്നത്? അതേ പദത്തിൽ വന്നാൽ മദ് മുത്തസിലാണ്, ചേർന്ന് വരിക, ഇത്തിസാല് മുത്തസിൽ.
ചേർന്ന് വരിക. അപ്പൊ മദ് മുത്തസിലാണ്. അവിടെ അഞ്ച് ഹർക്കത്ത് വരെ നീട്ടണം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്. നമ്മൾ പരിശീലിച്ചാലാണ് നമ്മുടെ ഹൃദയത്തിലേക്ക് ഇത് കയറുകയുള്ളൂ. ഇനി അടുത്തൊന്ന് ചോദിക്കാം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. യാ അയ്യുഹൽ കാഫിറൂൻ ഏതാണ് അവ? ഏ യാ അയ്യുഹൽ എന്ന് യാ എന്ന് പറയുമ്പോൾ അലിഫ് മദ്ദാണ് വന്നത്. അതിനുശേഷം എന്ത് വന്നു എങ്ങനെ വന്നു എന്ന് നോക്കിയാൽ മതി. യാ അയ്യുഹൽ കാഫിറൂൻ അറിയോ?
വിട്ടിട്ടില്ലത്
എങ്ങനെയാ എന്താന്നൊരു നിശ്ചയമില്ല. സുബ്ഹാനല്ലാഹ്, കേട്ടോ.
മുഫസിൽ
മദ് മുൻഫസിൽ അല്ലാഹു തആല ബറക്കത്ത് ചെയ്യട്ടെ ഈ ഭാഗത്തുള്ളവർ. മദ് മുൻഫസിലാണ്, അഞ്ച് ഹർക്കത്ത് വരെ നീട്ടാം, നീട്ടൽ നിർബന്ധമില്ല. ഏ യാ വന്നു, അവിടെ അലിഫ് വന്നു, പിന്നെ അയ്യുഹ വേറെ പദത്തിലാണ് വന്നു, അപ്പൊ വിട്ടു പിരിഞ്ഞു വന്നു, മുൻഫസിൽ. ഇനി അടുത്ത് ചോദിക്കാം. വലദ്ദാലീൻ അതേ സൂറത്തിലാണ്. ഇവിടുത്തെ കാലമാണ്. ഏത് സൂറത്തിലാണ്? ആ ഞാൻ അടുത്ത അതും അറിയില്ല.
എളുപ്പ ഉസ്താദ് എളുപ്പമുള്ളിൽ അങ്ങോട്ടും
ഫാത്തിഹയിൽ എളുപ്പമുണ്ട്. വലദ്ദാലീൻ ഏത് മദ്ദാ അവിടെ?
അവർക്ക് കൊടുത്തിട്ട് തന്നാൽ മതി. എനിക്ക് എളുപ്പമുള്ളതൊക്കെ എടുക്കട്ടെ.
വലദ്ദാലീൻ ഏത് മദ്ദാ? വലദ്ദാലീൻ. വലദ്ദാ എന്ന് പറയുമ്പോ വാദിന് അലിഫ് മദ് വന്നു. അലിഫിന് ശേഷം ഏത് വന്നിരിക്കുന്നത്? ലാമിന് എന്താണ് ഹർക്കത്ത് എന്ന് നോക്കുക, ഏത് മദ്ദാണെന്ന് നോക്കുക. നമ്മൾ ഓതുന്ന ഫാത്തിഹയിൽ ഏത് മദ്ദാണെന്ന് നമുക്കറിയില്ലെങ്കിൽ നമ്മൾ എങ്ങനെ അത് നീട്ടും? നീട്ടി ഓതണമെന്ന് അറിഞ്ഞാൽ അത് ഏതാണെന്ന് അറിയണ്ടേ? ലാസിം. അല്ലാഹു തആല ബറക്കത്ത് ചെയ്യട്ടെ. അപ്പോ അവിടെ ആറ് ഹർക്കത്ത് വരെ നീട്ടൽ നിർബന്ധമാണ്. വലദ്ദാലീൻ. ഒറ്റ ചോദ്യം കൂടി ചോദിക്കാം. ലിഈലാഫി ഖുറൈശ്. ലിഈലാഫി ഖുറൈശ് ഏതാണ് മൊത്തം? ഏ ലാസിം. ആഹാ, സുക്കൂൻ വന്നോണ്ട് ഇവിടെ ലാസിം പറഞ്ഞോണ്ട് അത് ലാസിമാക്കി അല്ലേ? ഖുറൈശ് എന്ന് പറയുമ്പോ സുക്കൂനല്ലേ? യാ എന്നുള്ള മദ്ദിന്റെ ഹർഫ് വന്നു, അതിനുശേഷം സുക്കൂൻ വന്നു. ഏതാണ്
ഖുറൈശി എന്ന് പറയുമ്പോൾ ഇതല്ലേ,
ഖുറൈശ് എന്ന് പറയുമ്പോ? ഖുറൈശി മന്തി അങ്ങനെയല്ലോ.
ഖുറൈശി എന്നല്ലേ? അല്ല, ഖുറൈശി എന്നല്ലേ?
ഏ
ലീലാഫി ഖുറൈശി എന്നല്ലേ?
നിർത്തുമ്പോ ഖുറൈശ് എന്നല്ല.
ആ.
അടുത്ത പാർട്ടിക്കൂടെ അറിയോ ഏതാണ്? ഖുറൈശ്. മദ് ആരിദ്.
പോരാ. മദ്ദൊന്നും ആർക്കും അറിയില്ല. മദ്ദുൽ ലീനാണ്. അവിടെ ഏതാ? മദ്ദുൽ ലീനാണ്. രണ്ട് അല്ലെങ്കിൽ നാല് അല്ലെങ്കിൽ ആറ് ഹർക്കത്ത് നീട്ടണം. രണ്ട് ഹർക്കത്ത് നീട്ടലാണ് നല്ലത്. ലിഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലതശ് ശിതാഇ വസ്സൈഫ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല നിലയ്ക്ക് ഖുർആന്റെ പാരായണ ശാസ്ത്രം പഠിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാവരും പരിശീലിക്കണം. നമ്മൾ ഈ പഠിച്ച നിയമങ്ങൾ വെറുതെ നമുക്ക് കിട്ടില്ല. എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മളിനി ഓതുമ്പോ, അത് ഇമാം ഓതുമ്പോഴാകട്ടെ, നമ്മൾ സ്വന്തം ഓതുമ്പോഴാകട്ടെ, ഇനി നമ്മൾ വെറുതെ ഒന്നിരിക്കുകയാണ്, എത്രയോ കാര്യങ്ങളുടെ ഖിറാഅത്തുകൾ നമ്മുടെ മൊബൈലിൽ കിട്ടും. നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ കേൾക്കുന്നു. ഈ പഠിക്കുന്ന നിയമങ്ങൾ നമ്മൾ കിടക്കുമ്പോ തന്നെയും ഒരു പത്ത് മിനിറ്റ് ആ ഞാൻ ആ ഖുർആൻ ഒന്ന് കേൾക്കാൻ. നബിതങ്ങൾ ഒരുപാട് ഖുർആൻ കേൾക്കാൻ ആഗ്രഹിച്ചിരുന്ന ആളായിരുന്നു. ഖുർആൻ കേൾക്കാൻ നബിതങ്ങൾക്കാണ് ഖുർആൻ ഇറങ്ങിയത്. എന്നിട്ടും നബിതങ്ങൾ ഒരുപാട് കേൾക്കുമായിരുന്നു. സഹാബത്തിനെ വിളിച്ചിട്ട് ഓതി കേൾക്കുമായിരുന്നു. നമുക്കിന്ന് എന്ത് അവസരങ്ങളാണ് അല്ലാഹു തആല നൽകിയിരിക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് ആ ഖുർആൻ ഒന്ന് വെച്ച് കേൾക്കുക. എങ്ങനെയാണ് ആ കാര്യങ്ങൾ അത് ഓതുന്നത്? ഞാൻ പഠിച്ച അല്ലെങ്കിൽ ഉസ്താദ് സുബഹിക്ക് ശേഷം പഠിപ്പിച്ച ഏതൊക്കെ നിയമങ്ങൾ അതിൽ വരുന്നുണ്ട്, അങ്ങനെ ഒന്ന് നോക്കാൻ നമ്മൾ ഇതുവരെ തയ്യാറായിട്ടുണ്ട് സഹോദരന്മാർ? ആരെങ്കിലും മൊബൈലിൽ ഖുർആൻ കേട്ട് ഉസ്താദ് പറഞ്ഞ ഏതെങ്കിലും ഒരു നിയമം ശ്രദ്ധിച്ച ആരെങ്കിലും ഉണ്ടോ?
ഉണ്ട് ഉണ്ട് സാർ.
ഉണ്ടോ?
നല്ല ശ്രദ്ധിക്കണം, നല്ല നോക്കരുത്.
ഏ ആ നോക്കലുണ്ട്. അൽഹംദുലില്ലാഹ്, അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ. നമ്മൾ പഠിപ്പിക്കുന്നതിലല്ല കാര്യം, പഠിക്കുന്നതിലാണ് കാര്യം. അല്ലാഹു തആല നല്ല നിലയ്ക്ക് മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോ വഖഫിന്റെ കാര്യം നമ്മൾ പറഞ്ഞു വന്നപ്പോ അതിന്റെ കൂടെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. വഖഫ് എന്ന് പറഞ്ഞാൽ നിർത്തുക എന്നാണ് അർത്ഥം. നിർത്തുമ്പോ നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുപോയി നിർത്തിയാൽ പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് അബദ്ധങ്ങൾ സംഭവിക്കും. പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് അബദ്ധങ്ങൾ, എത്രത്തോളം എന്ന് പറഞ്ഞാൽ ചില ആയത്തുകൾ നമ്മൾ മനഃപൂർവ്വം കൊണ്ടുപോയി നിർത്തിയാൽ നമ്മൾ ഇസ്ലാമിൽ നിന്ന് പുറ- ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദിക്ർ ചൊല്ലണല്ല. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹു വസ്തഗ്ഫിർ ലിദംബിക വലിൽമുഅ്മിനീന വൽമുഅ്മിനാത്ത് അല്ലാഹു യഅലമു മുതഖല്ലബകും വമസ്വാകും. ഏത് സൂറത്തിലാ? സൂറത്തു മുഹമ്മദിലാണ്. ആ സൂറത്തിൽ ഫഅലം അന്നഹു ലാ ഇലാഹ അവിടെ മാത്രം നിർത്തിയാൽ എന്താ അവസ്ഥ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അർത്ഥം അല്ലാഹു അല്ലാതെ ഒരു ഇലാഹ ഇല്ല എന്നാണ്. എന്നാൽ ലാ ഇലാഹ അവിടെ നമ്മൾ വഖഫ് ചെയ്താൽ എന്താ അർത്ഥം?
ഇല്ലാഹില്ല.
ഒരു ഇലാഹും ഇല്ല. അപ്പൊ അള്ളാഹിനെ നമ്മൾ നിഷേധിച്ചില്ലേ? ഇല്ലല്ലാഹും കൂടെ ചേരുമ്പോഴാണ് അതിന്റെ അർത്ഥം പൂർണ്ണമാകുന്നത്. അപ്പൊ നമ്മൾ നിർത്തുന്ന ആ നിർത്തൽ അത് കൃത്യമായില്ല എങ്കിൽ നമ്മൾ പരിശുദ്ധ ഖുർആനിൽ വളരെ തെറ്റുകൾ സംഭവിക്കും. മറ്റൊരു കാര്യം കൂടി പറയാം. ഈ നിയമമറിയാത്ത പൊതുജനങ്ങൾ അവർക്ക് ഒരു പക്ഷേ ഈ തൻവീൻ, സാക്കിനായ നൂന് തൻവീൻ, അതുപോലെ മദ്ദിന്റെ നിയമങ്ങൾ, അതുപോലെയുള്ള എന്താണ് കൽക്കലയുടെ നിയമങ്ങൾ, ഇതൊന്നും ചിലപ്പോൾ അവർക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അത് ശ്രദ്ധിച്ചില്ലെങ്കിലും വലിയ തെറ്റിലേക്ക്, ലഹനെ ജയിലിലേക്ക് സാധാരണക്കാർ പോകില്ല. ഇപ്പോ സാക്കിനായ നൂന് തൻവീന്റെ നിയമം പാലിച്ചില്ല, അതുപോലെ മദ് പാലിച്ചില്ല, തഫ്ഹീമ തർഖീഖ് പാലിച്ചില്ല, ഇതൊക്കെ പാലിച്ചില്ലെങ്കിലും പണ്ഡിതന്മാർ പറയുന്നു സാധാരണ പൊതുജനങ്ങൾക്ക് ചിലപ്പോ അള്ളാഹു ശിക്ഷിക്കത്തില്ല. ചിലപ്പോ അതിലൂടെ മറ്റു തെറ്റുകൾ വന്നാൽ അള്ളാഹു പിടിച്ചു നിർത്തും. പക്ഷെ ആ നിയമം നമ്മൾ മാത്രം പാലിക്കാണ്ടിരുന്നാൽ പൊതുജനങ്ങളെ അള്ളാഹു ശിക്ഷിക്കത്തില്ല. പക്ഷേ പൊതുജനങ്ങൾ പഠിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഒന്ന്, ഞാൻ ആദ്യം പഠിപ്പിച്ച അക്ഷരങ്ങൾ. അക്ഷരം ക്ലിയറായി ഉച്ചരിക്കുക എന്നുള്ളത് എല്ലാവർക്കും നിർബന്ധം. അത് ആരെ തൊട്ടും ഒഴിവില്ല. അക്ഷരം ക്ലിയറായി ഉച്ചരിക്കുക എന്നുള്ളത് ആരെ തൊട്ടും ഒഴിവില്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം ഈ വഖഫാണ്. വഖഫ് ചെയ്യുന്നതും പൊതുജനങ്ങളും ശ്രദ്ധിക്കൽ നിർബന്ധമാണ്. കാരണം അർത്ഥം മാറിപ്പോകുന്ന വിഷയമാണ് ഈ വഖഫ് എന്നുള്ളത്. അതുകൊണ്ട് പ്രധാനപ്പെട്ടതാണ് അക്ഷരങ്ങളുടെ മഖ്റജും വഖഫിന്റെ നിയമങ്ങളും പഠിക്കുക എന്നുള്ളത്. അല്ലാത്തതൊക്കെ പഠിച്ചില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ശിക്ഷിക്കപ്പെടും. പക്ഷേ പൊതുജനങ്ങളോട് അല്ലാഹു തആല അങ്ങനെ ചോദിക്കത്തില്ല. പക്ഷേ ഈ അക്ഷരങ്ങളുടെ മഖ്റജും അതുപോലെ വഖഫും അത് പഠിക്കൽ എല്ലാവർക്കും നിർബന്ധമാണ്. അപ്പൊ ഈ വഖഫ് ചെയ്യാൻ വേണ്ടി അതിൽ കുറെ അടയാളങ്ങൾ കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് അർത്ഥമറിയാമെങ്കിൽ അർത്ഥം ശരിയാകുന്ന രീതിയിൽ നമ്മൾ നിർത്തിയാൽ മതി. പക്ഷെ നമുക്ക് അർത്ഥമറിയാത്തത് കൊണ്ട് നമുക്ക് അതിൽ അടയാളങ്ങൾ ഇട്ട് തന്നിട്ടുണ്ട് പരിശുദ്ധ ഖുർആൻ. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏ ഏതെങ്കിലും ഒരു അടയാളം പറഞ്ഞു? ഏ ഖാഫ്. ഖാഫ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ഖാഫ് എന്ന് പറഞ്ഞാൽ എന്താ? വേറൊരു അടയാളം പറഞ്ഞു. ജീമ. ജീം എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? വെറുതെ ഒരു ജീമ കിട്ടുക. ഏ എന്താ ജീമ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താ ജീമ കൊണ്ട്? ജായിസ്, വഖഫ് ജായിസ്. അത് പറയുന്നതിന് മുമ്പ് നമ്മൾ പരിശുദ്ധ ഖുർആനിന്റെ അവതരണം ഒന്ന് പഠിക്കേണ്ടതായിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ നബി തങ്ങളുടെ കാലത്ത് ഈ നിയമങ്ങളുണ്ടോ? ഈ ചിഹ്നങ്ങളുണ്ടോ?
ഇല്ല.
നബി തങ്ങളുടെ കാലത്ത് പരിശുദ്ധ ഖുർആൻ ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ടോ?
ഇല്ല.
അതെന്താ സഹോദരന്മാരെ അങ്ങനെ ചെയ്യേണ്ടത്? നബിതങ്ങൾ എന്തുകൊണ്ട് പരിശുദ്ധ ഖുർആൻ ഒരു മുസ്ഹഫിലായി ഒരുമിച്ച് കൂട്ടിയില്ല? എന്താണ് അതിന്റെ കാരണമെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് ഒരുമിച്ച് കൂട്ടുന്നത്. നബിതങ്ങളുടെ കാലത്ത് ഒരുമിച്ച് കൂട്ടിയില്ല. എന്തുകൊണ്ട് അങ്ങനെ ഒരുമിച്ച് കൂട്ടിയില്ല? അല്ലെങ്കിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്തുകൊണ്ട് ഒരുമിച്ച് കൂട്ടി? അതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ടോ?
യുദ്ധങ്ങൾ
ഏ
യുദ്ധ യുദ്ധം
ആ ഹാഫിളീങ്ങൾ കുറെ മരണപ്പെടുന്ന സാഹചര്യം വന്നു. രണ്ട് യുദ്ധങ്ങളിലായി, ഒന്ന് ബിഅ്റു മാഊന എന്ന യുദ്ധവും രണ്ട് യമാമ യുദ്ധവും. ബിഅ്റു മാഊന എന്ന് പറഞ്ഞാൽ ഒരു സംഘം ആളുകൾ നബിതങ്ങളുടെ ഹദറത്തിൽ വന്നിട്ട് ഞങ്ങൾക്ക് ദീനിലേക്ക് വരാൻ ആഗ്രഹമുണ്ട്, അതുകൊണ്ട് കുറച്ച് ആളുകളെ ഞങ്ങൾക്ക് പ്രബോധനത്തിന് വിട്ടുതരണമെന്ന് നബിതങ്ങളോട് പറഞ്ഞു. പക്ഷെ അത് നബിതങ്ങളെ വഞ്ചിക്കാൻ വന്നതായിരുന്നു. എഴുപതോളം പ്രധാനപ്പെട്ട കാര്യങ്ങളായ സഹാബത്തിനെ നബിതങ്ങൾ അവരോടൊപ്പം പറഞ്ഞയച്ചു. കൊണ്ടുപോകുന്ന വഴിയിൽ അവരെ എല്ലാവരെയും കൊല ചെയ്തു ശത്രുക്കൾ. നബിതങ്ങൾക്ക് വല്ലാത്ത വിഷമമായി. അതിനുശേഷമാണ് നബിതങ്ങൾ നമസ്കാരത്തിൽ നാസിലത്തിന്റെ കുനൂത്തോതാൻ തുടങ്ങിയത്. വല്ലാത്ത നാൽപ്പത് ദിവസത്തോളം എന്ന് പറയുന്ന നബിതങ്ങൾ നമസ്കാരത്തിൽ കുനൂത്തോതി വല്ലാതെ വിഷമിച്ചു പോയി നബിതങ്ങൾ. കാരണം എഴുപതോളം ഹാഫിളീങ്ങളായ സ്വഹാബത്താണ് ബിഅ്റു മഊനയിൽ കൊല്ലപ്പെട്ടത്. അതുപോലെ യമാമ യുദ്ധം മുസൈലിമത്തുൽ കദ്ദാബുമായുള്ള യുദ്ധമായിരുന്നു. അതിലും ഹാഫിളീങ്ങൾ കൊല്ലപ്പെട്ടു. അപ്പോ ഈ ചരിത്രം നമ്മൾ എന്ത് ചെയ്യണം, പഠിച്ചിട്ട് അതിനു മുമ്പായി നബിതങ്ങൾ എന്തുകൊണ്ട് ഒരുമിച്ച് കൂട്ടിയില്ല എന്നുകൂടി നമ്മൾ ചർച്ച ചെയ്തിട്ട് വേണം ഈ വഖഫിന്റെ അടയാളങ്ങളിലേക്കും പരിശുദ്ധ ഖുർആനിന്റെ ആ നിയമങ്ങളിലേക്ക് നമ്മൾ കടന്നു വരാൻ. ഇൻഷാ അല്ലാഹ് അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.